വൈക്കിംഗ് മോട്ടേഴ്സിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചെറിയ ഒരു ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്ന ഒരു 2015 മോഡൽ swift vxi ആണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. നമുക്ക് ഈ വാഹനം ഒന്ന് പരിചയപ്പെടാം.
വെറും 74,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള 2015 swift vxi ആണ് ഈ വാഹനം. വേരിയബിൾ വാൽവ് ടൈമിംഗ് സാങ്കേതിക വിദ്യയുള്ള 1197 സിസിയിൽ ഫോർ സിലിണ്ടർ എഞ്ചിനാണ് ഇതിനുള്ളത്. മികച്ച ഇന്ധനക്ഷമതയുള്ള, നല്ല എഞ്ചിൻ കണ്ടീഷനുള്ള ഈ വാഹനത്തിന് ആക്സിഡന്റ്, റീപ്ലേസ്, ബോഡി ഡെന്റുകളോ സ്ക്രാച്ചുകളോ ഒന്നും തന്നെയില്ല. ഈ വാഹനത്തിന്റെ ഫ്രണ്ട് ടയറുകൾ 70 ശതമാനവും ബാക്ക് ടയറുകൾ 40 ശതമാനവുമാണുള്ളത്. AC, power steering, front and rear power windows, remote central lock, tiltable steering, electric adjustable rear view mirror, inbuilt music system, alloy wheels, seat cover, floor mat എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നു. 2030 വരെ രജിസ്ട്രേഷൻ വാലിഡിറ്റിയും പുതിയ ഇൻഷുറൻസും ഫോർത്ത് ഓണർഷിപ്പുമുള്ള ഈ വാഹനത്തിന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന വില 3,45,000 രൂപയാണ്. വില നെഗോഷ്യബിളും 3 ലക്ഷം രൂപ വരെ ഫിനാൻസും അവൈലബിൾ ആണ്. ഈ വാഹനം നിലവിലുള്ളത് കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണ്.
അപ്പോൾ ഇതൊക്കെയാണ് വാഹനത്തിന്റെ ഡീറ്റെയിൽസ്. കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് ഞങ്ങളുടെ നമ്പർ സ്ക്രീനിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ യൂട്യൂബ് ചാനലായ Renjith-Vikings Motors subscribe ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു വാഹനത്തിന്റെ വീഡിയോയുമായി കാണും വരെ ബൈ.